ഹലോ എല്ലാവർക്കും welcome to F M K C World YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഹെന്ന Mix ചെയ്യുന്നതും അത് തലയിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും ഹെന്ന മിക്സിങ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ വേറെ കുറേ ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ടിട്ട് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഹെന്ന മിക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഈ വീഡിയോ. അത് നം അത് നമ്മുടെ സാധാ പൊടി വെച്ചിട്ട് നമ്മൾ സാധാ ഹെന്ന Mix ചെയ്യുന്നത് പോലെ Mix ചെയ്യുന്ന വീഡിയോ ആയിരുന്നു അത്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇപ്പം കളറൊക്കെ ഒരു ട്രെൻഡാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കളറ് നല്ല രീതിക്ക് നല്ല കളർ മുടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിങ്, അതായത് ഹെന്ന Mix ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് അത് മാത്രമല്ല, ഹെന്ന തലയിൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്തുകൂടെ നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇച്ചിരി വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു അരിപ്പയിലൂടെ അരച്ചെടുക്കാവേ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഇത്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളപ്പിക്കാൻ വെച്ചതിനകത്തേക്ക് നമുക്കൊരു മൂന്ന് സ്പൂൺ തേയിലയാണ്, മൂന്ന് സ്പൂൺ തേയിലപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സാധാ കോഫി പൗഡർ ഒരു മൂന്ന് സ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മൈലാഞ്ചി ഇലയാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇലയാണ്, നമ്മൾ പിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് പനിക്കൂർക്കയില എന്ന് പറയും. എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ് പനിക്കൂർക്കയില. കുഞ്ഞുങ്ങൾക്ക് പനിയൊക്കെ വരുമ്പോൾ വെക്കുന്നത്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ, നമ്മൾ അടിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നരയെ ബാധിക്കുന്നതിന് കുറച്ച് ഒരു ഡൈയുടെ എഫക്റ്റ് പോലെ നമുക്ക് ഡൈ ഇടുന്നതിന് പകരം നമുക്കിത് ചെയ്താൽ കുറച്ച് കളറ് ഇതായിട്ട് വരും മുടിയുടെ. അങ്ങനെ ആ ഇല.
നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച സംഭവം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവേ.
ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇലയുടെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇട്ടോട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ കുറച്ച് മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇരുമ്പ് ചീനച്ചട്ടിയൊന്നും ഇല്ല. അപ്പോൾ ഇരുമ്പിന് പകരം ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് നമ്മളിത് വെക്കേണ്ടത്, പക്ഷേ അതില്ല. അതിന് പകരം നമ്മളൊരു സൂത്രം ചെയ്യും, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ അരച്ച മിക്സ് ഇതാണ്. ആ ഇലയും മൈലാഞ്ചി ഇലയും പനിക്കൂർക്ക ഇലയും കൂടെ അരച്ചത് ആദ്യം ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ആ തിളപ്പിച്ച് വെച്ചേക്കുന്ന ബീട്രൂട്ടും തേയിലയും കാപ്പിപ്പൊടിയും കൂടെ ഉള്ളത് അരിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച്, എന്ന് വെച്ചാൽ അതിനകത്ത് അത് കഴുകിയെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പം തന്നെ ചുമന്ന നല്ല അടിപൊളി കളറാണ്. എന്നിട്ടത് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. എൻ്റെ കൈ കണ്ടോ ഇപ്പം തന്നെ ഇതിനകത്ത് മൈലാഞ്ചി ഞാൻ ഇട്ടില്ല കേട്ടോ. എൻ്റെ കൈയുടെ കളർ കണ്ടോ. ഇനി നമ്മൾ ഷനാസിൻ്റെ ഷനാസിൻ്റെ ഹെന്നയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഈ ഹെന്ന പൗഡർ ഇത് നൂറ് ഗ്രാമിൻ്റെ പൗഡറാണ്, ഇരുന്നൂറ് ഗ്രാമിൻ്റെയാണ്. ഇതിനകത്ത് ഞാൻ നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നൂറ് ഗ്രാം ഉണ്ട്, അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെയ്യാം. ഗ്രീൻ ടീ ആണ്, അത് ഞാനൊരു രണ്ട് മൂന്ന് തുള്ളി ഇതാണ്. എന്നിട്ട് ഇത് ഇരുമ്പ് പാത്രത്തിലല്ലല്ലോ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ആയിട്ട് ഇത്രയൊന്നും അല്ലായിരുന്നു. ഇത് മൊത്തം ഇങ്ങനെ ഇതിനകത്ത് എൻ്റെ ഇതെല്ലാം പിടിച്ച് പിടിച്ചിപ്പോൾ ഇത്രയായി. ഇത് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. ഒരാണിയോ അങ്ങനെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഇരുമ്പിൻ്റെ ആ ഒരു ഇത് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മിക്സ് ചെയ്ത് ഇത് നാളെ ഉപയോഗിക്കത്തുള്ളൂ. നാളെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനിത് ഉപയോഗിക്കത്തുള്ളൂ. നാളെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതിനകത്തൊരു മുട്ട അടിച്ച് ചേർക്കും. വെള്ള മൊത്തത്തിൽ വൈറ്റ് മാത്രമല്ലേ, യോക്കും രണ്ടും കൂടെ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ.
ഞാൻ സാധാരണ ചേർക്കാറുള്ളത് പച്ചനെല്ലിക്കയാണ്, ഇതിൻ്റെ കൂടെ അരച്ചാണ് ചേർക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ പച്ചനെല്ലിക്ക എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ആംല പൗഡർ ചേർക്കുകയാണ്. ഉലുവപ്പൊടിയും കൂടെ ഇടാം. ഉലുവപ്പൊടി രണ്ട് സ്പൂൺ ഉലുവപ്പൊടി. ഉലുവപ്പൊടി നല്ല തണുപ്പാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വെക്കുന്നു. ഇത് ഇന്ന് ഞാൻ വൈകുന്നേരം വരെ ഇത് പുറത്ത് തന്നെ വെക്കും. രാത്രിയിൽ നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. നാളെ ഇതെടുത്ത് വൈകിട്ട് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാം നിങ്ങൾക്ക് ഇതിൻ്റെ കളർ. എൻ്റെ കൈ കണ്ടോ കണ്ടോ ഞാൻ കൈ കഴുകി കൈ വെച്ച് മിക്സ് ചെയ്തതേ ഉള്ളൂ. നല്ല റിസൾട്ടാണ്. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ്. ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ റിസൾട്ടാണ്. നമുക്കൊരു ചെറിയ കളറ്, ഇപ്പോൾ കളർ ട്രെൻഡിങ് ആണ്. നമുക്ക് പാർലറിലൊക്കെ പോയി കളർ ചെയ്യാൻ വയ്യാത്തവർക്ക് വേണ്ടി ഇങ്ങനെ ഇത്രയും ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഹെന്ന ഒന്ന് ഇട്ട് നോക്കി, നല്ലൊരു റെഡിഷ് കളറായിട്ട് നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. Thank you.